നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കാൻ വേൾഡ് ഫിലിം ഫെസ്റ്റിവലിൽ ഷോർട്ട് ഫിലിം വിഭാഗം ഫൈനൽ ലിസ്റ്റിൽ ഇടം പിടിച്ച് തിരൂർ സ്വദേശിയുടെ 'ഒച്ച്'. ഖത്തറിൽ എഞ്ചിനീയറായ ചേന്നര പെരുന്തിരുത്തി സ്വദേശി നഹ്ജുൽ ഹുദയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ലോകത്തിലെ വമ്പൻ ചലച്ചിത്രകാരന്മാർ മാറ്റുരയ്ക്കുന്നതാണ് ഫെസ്റ്റിവൽ.
കാൻ വേൾഡ് ഫിലിം ഫെസ്റ്റിവലിൽ ഷോർട്ട് ഫിലിം വിഭാഗം ഫൈനൽ ലിസ്റ്റിൽ ഇടം പിടിച്ച് തിരൂർ സ്വദേശിയുടെ 'ഒച്ച്'. ഖത്തറിൽ എഞ്ചിനീയറായ ചേന്നര പെരുന്തിരുത്തി സ്വദേശി നെഹ്ജുൽ ഹുദയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ലോകത്തിലെ വമ്പൻ ചലച്ചിത്രകാരന്മാർ മാറ്റുരയ്ക്കുന്നതാണ് ഫെസ്റ്റിവൽ. പതിനാല് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. ഒരു ക്ലാസ് മുറിയിലെ വിദ്യാർത്ഥിയിലൂടെ രാജ്യത്തെ വലിയ രാഷ്ട്രീയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. സ്കൂളിൽ നിന്നും ലഭിക്കുന്ന ഹോംവർക്കിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒമ്പതാം ക്ലാസ്സുകാരിയായ വിജിത എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂടെയാണ് ഹ്രസ്വചിത്രം വികസിക്കുന്നത്. ജാതി, ലിംഗ അസമത്വങ്ങളും സ്വസ്ഥ ജീവിതത്തിനായി നാടുവിടുന്ന യുവാക്കളും ഫാഷിസവുമൊക്കെ ചിത്രത്തിൽ കടന്നുവരുന്നുണ്ട്. പെരുന്തിരുത്തി, ആലത്തിയൂർ K H M H S S, Tirur G B H S S എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം. വാഹിദ് ഇൻഫോമാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സാജൻ കെ റാം സംഗീത സംവിധാനം നിർവഹിച്ചു. അഷ്റഫ് ഇല്ലിക്കൽ, സന്തോഷ് ഇൻഫോം, അക്ബർ റിയൽ, എം ഷൈജു എന്നിവരാണ് മറ്റു അണിയറ പ്രവർത്തകർ. നിമ വി പ്രദീപ്, എം എം പുറത്തൂർ, അരുണിമ കൃഷ്ണൻ പച്ചാട്ടിരി, ഉമ്മർ കളത്തിൽ, തിരൂർ മമ്മൂട്ടി, ബീന കോട്ടക്കൽ, പ്രസന്ന എന്നിവർ വിവിധ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നഹ്ജുൽ ഹുദ സംവിധാനം ചെയ്ത നൂല് ഹ്രസ്വചിത്രം നിരവധി അന്താരാഷ്ട്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിക്കുകയും ചെയ്തിരുന്നു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.